പണ്ട് തിരുവിതാംകൂറിന്റെ ഹൃദയഭാഗമായ നെടുമങ്ങാടിനടുത്ത് കൊക്കോതമംഗലം എന്നൊരു നാടുണ്ടായിരുന്നു. അവിടുത്തെ ഭരണാധികാരികൾ നൂറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ട ഒരു ജനതയുടെ അഭിമാനമായിരുന്നു. പാടങ്ങളിലും കാടുകളിലും പണിയെടുത്ത് മണ്ണിൽ വിയർപ്പ് പൊഴിച്ച് ജീവിച്ച ഒരു ജനതയുടെ, പുലയരുടെ രാജവംശം. ആ രാജവംശത്തിലെ അവസാനത്തെയും ഏറ്റവും ധീരയുമായ രാജ്ഞിയായിരുന്നു കോതറാണി. അവളുടെ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്ന കോട്ട ഇന്ന് പുലയനാർ കോട്ട എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇടനാഴികളിൽ നിന്ന് മാഞ്ഞു പോകുമായിരുന്ന ഈ ധീരവനിതയുടെ കഥ തലമുറകളിലൂടെ കൈമാറി വന്ന നാടോടി കഥകളിലൂടെയും ചില ചരിത്ര രേഖകളിലൂടെയും മാത്രമാണ് അവശേഷിച്ചത്. കൊടും വനത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചൊരു മാണിക്യം പോലെ ഈ കഥ ഒളിഞ്ഞുകിടന്നു. കോതറാണി പെരുമാട്ടു പുലയി എന്നും അറിയപ്പെട്ടിരുന്നു. ധീരയും ഭരണനിപുണയുമായിരുന്നു അവൾ. അവളുടെ നീതിയും കരുത്തും പ്രജകൾക്ക് വലിയ ആശ്വാസമായിരുന്നു. പുലയനാർ കോട്ടയെ അവൾ ഒരു ശക്തി കേന്ദ്രമായി വളർത്തി. കോട്ടയുടെ നാലു പുറവും ഭദ്രമായി കോട്ട കെട്ടി ശത്രുക്കൾക്ക് കടന്നുവരാൻ കഴിയാത്ത വിധം ഭരണം സുരക്ഷിതമാക്കി. എന്നാൽ ചുറ്റുമുള്ള സവർണ ഭരണാധികാരികളുടെ കണ്ണുകൾ ഈ പുലയ രാജ്യത്തെ അസൂയയോടെ നോക്കിക്കൊണ്ടിരുന്നു. കോതറാണിയുടെ മകൾ ആതിര റാണി അതിസുന്ദരിയും ധീരയുമായിരുന്നു. ഒരിക്കൽ ആതിര റാണിയുടെ തിരണ്ട് കല്യാണം പ്രൗഢഗംഭീരമായി നടത്താൻ കോതറാണി തീരുമാനിച്ചു. ആചാരമനുസരിച്ച് ചുറ്റുമുള്ള കരപ്രമാണിമാരെയും നായർ പടയാളികളെയും ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ ക്ഷണിച്ചു. എന്നാൽ പുലയ രാജകുമാരിയുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് സവർണ പ്രമാണിമാർ അഹന്തയോടെ ആലോചിച്ചു. അവർ ആ ക്ഷണം നിരസിച്ചു. ഇതറിഞ്ഞ കോതറാണി കോപം കൊണ്ട് വിറച്ചു. അവൾ ശക്തമായൊരു ശാസനം പുറപ്പെടുവിച്ചു. ആ ശാസനത്തിൽ അവൾ ഇങ്ങനെ എഴുതി: പുലയ രാജകുമാരിയുടെ ചടങ്ങിൽ പങ്കെടുക്കാത്തവരെ പുല്ലോടെ, പുരയോടെ, കല്ലോടെ, കരയോടെ ചോദ്യം ചെയ്യും. ഈ ശക്തമായ വാക്കുകൾ അവളുടെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നു. ആജ്ഞ ധിക്കരിക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. പ്രമാണിമാർ പേടിച്ചു വിറച്ച് കല്യാണത്തിൽ പങ്കെടുത്തു. കോതറാണിയുടെ അധികാരം ചുറ്റുമുള്ളവർക്ക് സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നു. തിരുവിതാംകൂറിലെ ആറ്റിങ്ങൽ തമ്പുരാൻ ആതിര റാണിയുടെ സൗന്ദര്യത്തിൽ മോഹിതനായി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ പുലയറാണി ഈ ആഗ്രഹം ധിക്കാരപൂർവ്വം നിരസിച്ചു. ഈ സംഭവം ആറ്റിങ്ങൽ തമ്പുരാനെ കുപിതനാക്കി. അഹങ്കാരവും കോപവും അടക്കാനാവാത്ത അദ്ദേഹം നായർ സൈന്യത്തെയും മറപ്പടയാളികളെയും അയച്ച് കോതറാണിയെയും അവളുടെ കോട്ടയെയും നശിപ്പിക്കാൻ തീരുമാനിച്ചു. കൊടും വനങ്ങളിലൂടെ ഇരച്ചു കയറിയ സൈന്യം പുലയനാർ കോട്ടയെ വളഞ്ഞു. ഒരു കൊച്ചു ജനതയുടെ പ്രതിരോധം ശക്തമായിരുന്നെങ്കിലും വൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കോട്ടയുടെ ഭിത്തികൾ തകർന്നു. കൊട്ടാരം അഗ്നിക്കിരയാക്കി. പോരാട്ടത്തിൽ കോതറാണിയും മകൾ ആതിര റാണിയും മരിച്ചു വീണു. പുലയനാർ കോട്ടയുടെ മണ്ണിൽ അവർ തങ്ങളുടെ ആത്മാഭിമാനം ബലി കൊടുക്കാതെ വീരമൃത്യു വരിച്ചു. അങ്ങനെ നൂറ്റാണ്ടുകളോളം പ്രൗഢിയോടെ ഭരണം നടത്തിയ ഒരു പുലയ രാജവംശം അവസാനിച്ചു. ഇന്നും നെടുമങ്ങാടിനടുത്ത് കൊക്കോതമംഗലത്തെ റബ്ബർ തോട്ടങ്ങൾക്കുള്ളിൽ ആ കോട്ടയുടെയും കൊട്ടാരത്തിന്റെയും അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ചരിത്രം മറക്കാൻ ശ്രമിച്ചാലും കഥകളിലൂടെയും ഓർമ്മകളിലൂടെയും കേരളത്തിന്റെ മണ്ണിൽ കോതറാണിയുടെ ധീരതയുടെ വീരകഥ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു.